ഓം ശാന്തി. സെക്കൻഡിൽ സർവസങ്കൽപ്പങ്ങളും സമാപ്തമാക്കി ഞാൻ അന്തർമുഖിയാകുന്നു. എൻ്റെ മനസ്സും ബുദ്ധിയും ഈ ദേഹത്തിനുള്ളിലെ ചൈതന്യ ആത്മാവിലേക്ക് ഞാൻ ഏകാഗ്രമാക്കുന്നു. മനസ്സിൽ ഒരു വ്യർത്ഥ സങ്കല്പം പോലുമില്ല. മനസ്സ് ശാന്തമാണ്. ഞാൻ ബിന്ദി ആത്മാവും ബിന്ദി shiva baba യും. ഞാൻ അന്തർമുഖിയായി സുഖസാഗര shiva baba യുടെ ഓർമ്മയിൽ ലയിച്ചിരിക്കുന്നു. സുഖസാഗരത്തിൽ ലൗലീനമായിരിക്കുന്നു. സുഖസ്വരൂപസ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. അന്തർമുഖി സദാ സുഖി. സുഖസാഗരനായ shiva baba യുടെ കുട്ടിയായ ഞാൻ സുഖസ്വരൂപ ആത്മാവാണ്. ബാപ് സമാൻ സുഖസാഗരമായി ഞാൻ എൻ്റെ മനസാശക്തിയിലൂടെ സർവ ആത്മാക്കൾക്കും സുഖത്തിൻ്റെ ഖജനാവ് വീതിച്ചു കൊടുക്കുന്നു. എന്നിൽ നിന്നും പുറപ്പെടുന്ന സുഖത്തിൻ്റെ അലകൾ നാലു ഭാഗത്തും വ്യാപിച്ച് നാലു ഭാഗത്തുമുള്ള സർവ ആത്മാക്കൾക്കും സുഖം പ്രദാനം ചെയ്യുന്നു. ഞാൻ എത്ര സമയം ലഭിക്കുന്നുവോ അന്തർമുഖിയായിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബാഹിർമുഖതയിലേക്ക് വരുന്നില്ല. അപ്പോൾ പാപങ്ങൾ നശിക്കുന്നു. ഉയർന്ന കലയിലേക്ക് പോകാൻ ഞാൻ ബുദ്ധിയോഗം ഒരു ബാബയുമായി യോജിപ്പിക്കുന്നു. അവഗുണങ്ങളിൽ നിന്നും മുഖം തിരിക്കുന്നു. മുരളിയിലെ പോയിന്റുകൾ ധാരണ ചെയ്യുന്നു. ഇത് പുരുഷോത്തമ സംഗമയുഗമാണ്. പഴയ ലോകത്തിൻ്റെയും പുതിയ ലോകത്തിൻ്റെയും സംഗമം. ഈ സമയത്ത് അച്ഛൻ കുട്ടികൾക്ക് മനസ്സിലാക്കി തരുന്നു, കാമം മഹാശത്രുവാണ്. ദേഹാഭിമാനത്തിൽ ജോലിക്കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരുപാട് ക്ഷീണിക്കുന്നു. ദേഹി അഭിമാനിയാവുകയാണെങ്കിൽ എന്താണോ ബാബ മനസ്സിലാക്കി തരുന്നത് അത് മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കുന്നു. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി അച്ഛനെ ഓർമ്മിക്കുന്നു, അന്തർമുഖിയാകുന്നു, പാപങ്ങളില്ലാതാകുന്നു.
പുരുഷോത്തമ സംഗമയുഗത്തിലാണ് സർവരുടെയും സദ്ഗതിയുണ്ടാകുന്നത്. ശിവശക്തി സേന ശ്രീമതത്തിലൂടെ പുതിയ ലോകത്തെ സ്ഥാപിക്കുന്നു. ഉയർന്നതിലും ഉയർന്നത് ഒരേ ഒരു നിരാകാരിയായ ബാബയാണ്. ഭഗവാൻ പഠിപ്പിക്കുന്നു, രാജയോഗത്തിലൂടെ മുക്തിയും ജീവൻ മുക്തിയും ലഭിക്കുന്നു. ഞാൻ അതിരാവിലെ ഉണർന്ന് ബാബയെ ഓർമ്മിക്കുന്നു. ബാബ വന്ന് സെർച്ച് ലൈറ്റ് നൽകുന്നു. ബാബ സേവനം ചെയ്തു പോയ ആത്മാക്കൾക്കും സെർച്ച് ലൈറ്റ് നൽകുന്നു. ഞാൻ ദത്താത്രേയനെ പോലെ മറ്റുള്ളവരിൽ നിന്നും ഗുണങ്ങളെടുക്കുന്നു. രാവിലെയുള്ള ക്ലാസ് സദാ ആരോഗ്യമുള്ളവനാക്കും. ഞാൻ അച്ഛനെ ഓർമ്മിക്കുന്നു, വിചാരസാഗര മഥനം ചെയ്യുന്നു. അച്ഛനെ ഓർമ്മിക്കുമ്പോൾ സർവതും ഓർമ്മ വരുന്നു. അച്ഛൻ ബീജരൂപനാണ്. വൃക്ഷത്തിൻ്റെ ആദി മധ്യ അന്ത്യത്തെ അറിയുന്നു. ബീജത്തെ ഓർമ്മിക്കുന്നതിലൂടെ പവിത്രമായി മാറുന്നു. ചക്രത്തെ ഓർമ്മിച്ച് ചക്രവർത്തി രാജാവാകുന്നു. ധനം ലഭിക്കുന്നു.
ബാബ വന്ന് കുട്ടികളെ സംസ്കാര സമ്പന്നരാക്കുന്നു. ബുദ്ധിയിൽ മുഴുവൻ ചക്രവുമുണ്ട്. പ്രിയ ബാബ ഏഴകളുടെ തോഴനാണ്. ഡ്രാമ അനുസരിച്ച് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ആരാണോ മറ്റുള്ളവരെ തനിക്ക് സമാനമാക്കുന്നത് അവർക്ക് വളരെയധികം സന്തോഷമുണ്ടാകുന്നു. ഞാൻ പുറത്തുനിന്നും ബുദ്ധിയെ വിടുവിച്ച് അന്തർമുഖിയായിരിക്കുന്നു, അഭ്യാസം ചെയ്യുന്നു. ജോലിക്കാര്യം ചെയ്തുകൊണ്ടും ദേഹി അഭിമാനിയായിരിക്കുന്നു. ഒരുപാട് വർത്തമാനത്തിലേക്ക് വരുന്നില്ല. ബാബ വരദാനം നൽകുന്നു. ഈശ്വരീയ സേവനങ്ങളുടെ ബന്ധനത്തിലൂടെ സമീപ സംബന്ധത്തിലേക്ക് വരുന്ന രാജകീയ പരിവാരത്തിൻ്റെ അധികാരിയായി ഭവിക്കൂ. ഞാൻ സ്വപരിവർത്തനത്തിലൂടെ വിശ്വപരിവർത്തനം തീവ്രഗതിയിൽ വ്യാപിപ്പിക്കുന്നു. ഓം ശാന്തി.